എടത്തിരുത്തി സ്നേഹസംഗമം കൂട്ടുകുടുംബം 15-ാം വാർഷികാഘോഷവും പഠനോപകരണ വിതരണവും നടത്തി. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തോടുകൂടി എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇതിന് ഈ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ഇതിന് മുൻകൈയെടുത്ത ആദ്യകാല പ്രവർത്തനം തൊട്ട് മിസ്റ്റർ സുകുമാരൻ, വെള്ളാഞ്ചേരി ബാലൻ, അതേമാതിരി പുള്ളിയുടെ ടീമാണ് ഇത് തുടക്കം കുറിച്ചത്. പിന്നീടാണ് ഇതിന്റെ പ്രവർത്തനത്തിന് ശക്തിയേറിയത്. കാരണം അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കുടുംബത്തിന്റെ കൂട്ടുകുടുംബത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും സഹായം ചെയ്തുകൊണ്ട് ഈ എടത്തിരുത്തിയുടെ ഭാഗ്യമായിക്കൊണ്ട്, ഈ വാർഡിന്റെ ഭാഗ്യമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കാവുന്ന അവസ്ഥയിലൂടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കൂട്ടുകുടുംബം എന്നാൽ നാം അതിലൂടെ ഒരുപാട് നന്മകൾ കണ്ടെത്തണം.
സ്നേഹസംഗമം പ്രസിഡന്റ് ഉഷ ഷൺമുഖൻ അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളുടെ ഓരോ വിഷമസന്ധികളിലും അല്ലെങ്കിൽ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ പരസ്പരം കൈത്താങ്ങ് ആകുകയും ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. സാധാരണ ഇപ്പോൾ അണുകുടുംബങ്ങളാണ് നമ്മുടെ നാട്ടിൽ എവിടെയും അണുകുടുംബങ്ങളാണ്. ഒരു വീട്ടിൽ ഭാര്യ, ഭർത്താവ്, ഒന്നോ രണ്ടോ കുട്ടികൾ അത്ര ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇത്തരം പരിപാടികൾ കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ച് ചേരുകയും അവരുടെ കുടുംബത്തിലെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത് വളരെ നന്മയുള്ള ഒരു സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഏവരും ചേർന്ന് ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഏകദേശം 19ഓളം കുടുംബങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഈ സ്നേഹസംഗമം ഇനിയും വളരെ കാലം മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
RI Zacharia, Shaijan Sreevalsam, Abdul Azeez Thalikkulam, Vasanthakumari, VV Jayan, Ummer Pazhuvil, Abdul Rahman Cherpu, Sudhini Sushil, Sukumaran Vellanchery, Sindhuja Sunesh എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.